ഹലോ, ഞാൻ ഡോക്ടർ വിജയ്, മൗലാന ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണയിലെ ഗൈനക്കോളജിസ്റ്റാണ്. നിങ്ങളെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പേരാണ് PCOS അഥവാ polycystic ovarian syndrome. Polycystic ovarian സിൻഡ്രോമിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്താണ് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം? പലരുടെയും ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ ഇത് ഓവേറിയൽ സിസ്റ്റ് ആണോ എന്നാണ്. എന്നാൽ ഓവറിയിലെ സിസ്റ്റ് അല്ല, പകരം ഓവറിയിൽ കാണുന്ന നിറയെ കുമിഞ്ഞുകൂടി നിൽക്കുന്ന കുമിളകളാണ്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? അണ്ഡാശയത്തിലെ അണ്ഡങ്ങൾ കറക്റ്റ് പൊട്ടിപ്പോകാത്തത് കാരണം അണ്ഡങ്ങൾ അണ്ഡാശയത്തിൽ തന്നെ കുമിഞ്ഞു കൂടിയിട്ടാണ് പോളിസിസ്റ്റിക് ഓവറി ഉണ്ടാവുന്നത്. അതൊരു അൾട്രാസൗണ്ട് അപ്പിയറൻസ് ആണ്. നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് അണ്ഡാശയത്തിൽ നിറയെ കുമിളകൾ കാണുന്നത്. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം അഥവാ PCOSന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? അമിതമായ ശരീരഭാരം കൂടുന്നത്, ശരീരത്തിലുണ്ടാകുന്ന അമിതമായ രോമവളർച്ച, കഴുത്തിലുണ്ടാകുന്ന കറുപ്പ്, മാസക്കുളി ക്രമം തെറ്റി വരുന്നത്. അതായത് ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കൂടി കഴിയുമ്പോഴായിരിക്കും മെൻസസ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നേരത്തെ നേരത്തെ മെൻസസ് വരാം. ചിലപ്പോൾ മെൻസസ് ഉണ്ടാകുന്ന സമയത്ത് അമിതമായ രക്തസ്രാവം ഉണ്ടാകും. ചിലരിൽ രക്തത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കാം. അങ്ങനെയുള്ള മാസമുറയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ, അതാണ് ഇത്. ഇത്രയുമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ. പിന്നെയുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം ഉള്ള പല സ്ത്രീകളിലും ഗർഭധാരണം ചിലപ്പോൾ വൈകാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണവും ഇത് തന്നെയാണ്, അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡങ്ങൾ കറക്റ്റ് പൊട്ടിപ്പോകാത്തതാണ്. ഇനി പലരും ചോദിക്കുന്നത് എനിക്ക് ഓൾറെഡി പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം ഉണ്ട്, ഇത് ഇപ്പോൾ കുറഞ്ഞോ എന്നറിയണം. അങ്ങനൊരു കണ്ടീഷനല്ല, നമുക്കതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനാണ് കഴിയുന്നത്. സാധാരണ കാണുന്ന ജീവിത രീതി ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ കാരണം ഉണ്ടാകുന്ന അസുഖങ്ങളുണ്ടല്ലോ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നീ രോഗങ്ങൾ പോലെ തന്നെ ഇത് ഒരു രോഗാവസ്ഥ എന്നേ പറയാൻ പാടുള്ളൂ. നമുക്കിതിനെ രോഗം എന്നുള്ള രീതിയിൽ കണക്കാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം PCOS ഉണ്ടെങ്കിൽ അത് കുറേ കാലത്തേക്ക് ആ അൾട്രാസൗണ്ട് ഫീച്ചേഴ്സ് അതുപോലെ തന്നെ ഉണ്ടാവും. അതിൽ കൂടുതലായോ കുറവായോ എന്നുള്ളതല്ല, PCOS ഉണ്ടോ ഇല്ലോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ അൾട്രാസൗണ്ടിൽ നോക്കുന്നത്. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം ഉള്ളവർക്കും ഭക്ഷണ നിയന്ത്രണം അതുപോലെ വ്യായാമം ചെയ്ത് ആ ഒരു രോഗാവസ്ഥയെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനും അതുവഴി മാസമുറ കറക്റ്റ് വരാനും ഓവുലേഷൻ കറക്റ്റ് നടക്കാനും എല്ലാം സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ചികിത്സ എന്ന് പറയുന്നത് തന്നെ മരുന്നിനേക്കാളും കൂടുതലായിട്ട് ഉപരിയായിട്ട് ഭക്ഷണത്തിലുണ്ടാക്കുന്ന ചിട്ടകളും അതുപോലെ വ്യായാമ രീതികളുമാണ്. ഈ ആരിലെല്ലാമാണ് ഇത് നമുക്ക് ആദ്യം മരുന്ന് കഴിച്ച് ചികിത്സിച്ച് നേരെയാക്കേണ്ടത്? അതായത് നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടാണ് അണ്ഡാശയത്തിൽ കറക്റ്റ് അണ്ഡം റിലീസായി പോവാത്തത്. ആ അണ്ഡം റിലീസായി പോവാത്തത് കൊണ്ട് തന്നെയാണ് മെൻസസ് കറക്റ്റ് വരാത്തത്. അപ്പോൾ മെൻസസ് കറക്റ്റ് വരാതെ നിൽക്കുന്ന സ്ത്രീകളിൽ നമുക്ക് ഒരു 6 മന്ത്സ്, ഒരു 6 മാസത്തേക്ക് നമുക്ക് മെൻസസ് കറക്റ്റാക്കി കൊടുക്കാനുള്ള ഗുളികകളുണ്ട്. അത് കൃത്യമായി കഴിക്കുകയാണെങ്കിൽ 6 മാസം കറക്റ്റ് മെൻസസ് വരികയും നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ പാറ്റേൺ നോർമലായി മാറുകയും ചെയ്യുന്നു. കൂടാതെ നമുക്ക് വേറെയും മരുന്നുകൾ അവൈലബിൾ ആണ്. ഇതിൽ PCOD കാരണം ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ ശരിയാക്കാനുള്ള മരുന്നുകൾ വേറെയും അവൈലബിൾ ആണ്. ഇതെല്ലാം കഴിച്ച് നമ്മളൊരു 6 മന്ത്സ് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ആ കാലയളവിൽ തന്നെ നമ്മൾ പല ഈ PCOS ഉള്ള കുട്ടികളോട് അല്ലെങ്കിൽ സ്ത്രീകളോട് പറയുന്ന ഒരു കാര്യം, മെയിൻ ആയിട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത് ഭക്ഷണ ചിട്ടയും അതുപോലെ വ്യായാമവുമാണ്. ഭക്ഷണത്തിൽ എന്തെല്ലാമാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഭക്ഷണത്തിൽ മെയിനായിട്ട് കുറച്ച് ഭക്ഷണങ്ങൾ നമ്മൾ PCOS ഉള്ളവർ ഒഴിവാക്കേണ്ടതുണ്ട്. അതായത് ഡയറ്റിംഗ് അല്ല ചെയ്യേണ്ടത്, ഡയറ്റ് മോഡിഫിക്കേഷൻ ആണ് ചെയ്യേണ്ടത്. ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഡയറ്റിൽ വ്യത്യാസങ്ങൾ വരുത്തേണ്ടതെന്ന് നോക്കാം. നമുക്ക് എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാം, മിതമായ രീതിയിൽ കഴിക്കാം. എന്നാൽ കുറച്ച് ഭക്ഷണങ്ങൾ മെയിനായിട്ട് കുറയ്ക്കേണ്ടതുണ്ട്. അതെന്തെല്ലാമാണ്? അതാണ് എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ്. ഇന്നത്തെ കാലത്ത് നമ്മളൊരു ടൗണിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗത്തും റെസ്റ്റോറൻറ്റ്സ് ആണ്. അപ്പോൾ റെസ്റ്റോറൻറ്റ്സിൽ പോകുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നൊരു മണം എന്താണ്? പാം ഓയിലിൻ്റെ ഒക്കെ ഒരു പൊരിച്ച മണമാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്നവരിൽ, അതായത് ഫാസ്റ്റ് ഫുഡ്, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഭക്ഷണങ്ങൾ, പൊരിച്ച എണ്ണയിൽ പൊരിച്ച് കഴിക്കുന്ന ഭക്ഷണങ്ങൾ, അതുപോലെ പ്രിസർവ്ഡ് ആയിട്ട് വെക്കുന്ന ഭക്ഷണം, പ്രിസർവേറ്റീവ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ജാം, സോസ്, പിന്നെ പിക്കിൾസ്, അങ്ങനത്തെ എല്ലാം ഭക്ഷണങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഒഴിവാക്കേണ്ടത്. പിന്നെ കൂടുതൽ മാംസം കഴിക്കുന്നവരിൽ, പ്രത്യേകിച്ചും റെഡ് മീറ്റ് കഴിക്കുന്നവരിൽ, അതായത് ബീഫ്, മട്ടൺ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവരിലും കഴിക്കുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. പകരം ചിക്കൻ കഴിക്കാം. ആഴ്ചയിൽ ഒരു ദിവസമോ ഒന്നോ രണ്ടോ ദിവസമായിട്ട് ചിക്കൻ കുറയ്ക്കുക. ഇപ്പോൾ മുട്ട കഴിക്കുന്നുണ്ടെങ്കിൽ മുട്ട കഴിക്കാം, പക്ഷേ എണ്ണം വല്ലാണ്ട് കൂട്ടണ്ടെന്നേ ഉള്ളൂ. മാംസാഹാരത്തിൻ്റെ അളവ് കുറച്ചൊന്ന് പരിമിതപ്പെടുത്തുക. സ്ഥിരമായിട്ട് കൂടുതൽ സമയത്ത് മാംസാഹാരം മാത്രമാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ അളവൊന്ന് പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ കൂടുതൽ പച്ചക്കറികളും ഫ്രൂട്ട്സും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ധാന്യങ്ങളെല്ലാം കഴിക്കാം, പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം കഴിക്കാം. എന്നാൽ അരിയാഹാരം, അന്നജം അടങ്ങിയ ഭക്ഷണങ്ങളാണ് മെയിനായിട്ട് കുറയ്ക്കേണ്ടത്. അതായത് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചും ചോറിനോട് പ്രത്യേകം താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ ചിലപ്പോൾ 3 നേരം ചോറ് നിറയെ കിണ്ണം നിറയെ ചോറ് കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ചോറിൻ്റെ അളവാണ് മെയിനായിട്ട് കുറയ്ക്കേണ്ടത്. രാവിലെ കഴിക്കുന്ന ഭക്ഷണം അരിയാഹാരം എന്താണെങ്കിലും കഴിക്കാം, പക്ഷേ അളവൊന്ന് കുറയ്ക്കുക. അപ്പം മൂന്നോ നാലോ അഞ്ചോ ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നതിന് പകരം ഒരു 3 ഇഡ്ഡലിയായിട്ട് ചുരുക്കാം. ദോശയാണെങ്കിൽ രണ്ടോ മൂന്നോ ദോശയായിട്ട് ചുരുക്കാം. അതിൻ്റെ കൂടെ പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം കറിയായിട്ട് കഴിക്കാം. എന്നാൽ എണ്ണയുടെ ഉപയോഗം, എണ്ണയിൽ വറവിടുന്നത്, ആ എണ്ണയിൽ കടുകിട്ട് പൊട്ടിക്കുന്ന പരിപാടികളൊക്കെ ഒന്ന് കുറയ്ക്കുക. അതുപോലെ തന്നെ 10 മണിക്ക് നമുക്കൊരു സ്മൂതി കഴിക്കാം. ജ്യൂസ് കഴിക്കുന്നതിന് പകരം നമ്മൾ ഫ്രൂട്ട്സിലെ നാരെല്ലാം മാറ്റാതെ സ്മൂതി ആയിട്ട് കഴിക്കാൻ പറ്റും. അതിൽ നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം ഡേറ്റ്സ് ഉപയോഗിക്കാം മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ പഞ്ചസാരയുടെ ഉപയോഗമാണ് പിന്നെ കുറയ്ക്കേണ്ടത്. ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നവർ നിർബന്ധമാണെങ്കിൽ ചോറ് കഴിക്കാം. പക്ഷെ നമ്മളിപ്പോൾ കഴിക്കുന്ന ചോറിൻ്റെ അളവൊന്ന് പകുതിയാക്കി കൊണ്ടുവരിക, അല്ലെങ്കിൽ കാൽ ഭാഗം കുറച്ച് മാറ്റിയിട്ട് കഴിക്കുക. കുറച്ച് ഒരു മാസം കഴിയുമ്പോൾ പകുതിയായിട്ട് കുറയ്ക്കുക. അങ്ങനെ ചോറിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ കഴിയണം. അതുപോലെ 4 മണിക്ക് നമുക്ക് ഈ സ്നാക്സ് കഴിക്കുന്നതിന് പകരം ഇപ്പോൾ നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇഷ്ടംപോലെ സ്നാക്സിൻ്റെ കടകളുണ്ട്, ചായക്കടകൾ, ചായക്കടികൾ. അപ്പോൾ അതിന് പകരം അവിടെ ഒന്നും പോയി കഴിക്കാതിരിക്കുക. പകരം വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. 4 മണിക്ക് അപ്പോൾ നമുക്ക് നട്ട്സ് കഴിക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ഒരു പിടി, ഇപ്പോൾ നിലക്കടലയാണെങ്കിൽ ഒരു പിടി കഴിക്കാം, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്, ബദാം എല്ലാം മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അല്ലെങ്കിൽ അട ഉണ്ടാക്കി കഴിക്കാം. അടയും ഇഡ്ഡലി അങ്ങനത്തെ ഭക്ഷണ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങളാണ്. അത് 4 മണിക്ക് കടിയായിട്ട് കഴിക്കാം. പിന്നെ ചായ നിർബന്ധമുള്ളവർ ചായയിൽ ഇടുന്ന പഞ്ചസാര, ചില ആൾക്ക് നല്ലോണം പഞ്ചസാര വേണം. പഞ്ചസാരയുടെ അളവ് തുടക്കത്തിലൊന്ന് പകുതിയായി കുറയ്ക്കുക. കഴിക്കുന്ന 2 ടീസ്പൂൺ ആണെങ്കിൽ അതൊരു സ്പൂണാക്കി കുറയ്ക്കുക. കുറച്ച് കഴിയുമ്പോൾ അതൊരു അര സ്പൂണാക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ ആ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൊണ്ടുവരിക. ഇനി പഞ്ചസാര പറ്റ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ചായക്ക് പകരം ഗ്രീൻ ടീ കുടിക്കാവുന്നതാണ്. ഗ്രീൻ ടീ നമ്മൾ പഞ്ചസാര ഇടാതെ തന്നെ കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ രാത്രിയത്തെ ഭക്ഷണം നമുക്ക് ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ദോശയോ ഗോതമ്പിൻ്റെ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ്, അങ്ങനെ അരിക്ക് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമെന്ന് ആലോചിക്കുക. അപ്പോൾ ഓട്സിൻ്റെ ഉപ്പുമാവ്, ഓട്സിൻ്റെ ദോശ, ഓട്സിൻ്റെ പുട്ട്, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഉച്ചയ്ക്കും രാത്രിയൊക്കെ ചോറിന് പകരം കഴിക്കാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ബ്രൗൺ റൈസ് കഴിക്കാവുന്നതാണ്. പിന്നെ PCOD ഉള്ളവർ ഒഴിവാക്കേണ്ട ഒരു ഭക്ഷണ സാധനം പാലുൽപ്പന്നങ്ങളാണ്. അതായത് വെണ്ണ, നെയ്യ്, പാല് വല്ലാണ്ട് കുടിക്കുന്നവരിലൊക്കെ പാലിൻ്റെ അളവൊന്ന് കുറയ്ക്കുക. അല്ലെങ്കിൽ പാട നീക്കിയിട്ട് പാല് കുടിക്കാം. തൈര് ഒരു കപ്പ് കഴിക്കുന്നത് നല്ലതാണ്, വിറ്റമിൻ ഡി എല്ലാം കിട്ടാനും കാൽഷ്യം, വിറ്റമിൻ ഡി ഒക്കെ കിട്ടാൻ. പക്ഷേ വെണ്ണയുടെയും നെയ്യിൻ്റെയും ഉപയോഗം കുറയ്ക്കുക. അതുപോലെ പാം ഓയിൽ, ഡാൽഡ, വനസ്പതി അങ്ങനെയുള്ള പൂരിത കൊഴുപ്പുകൾ ധാരാളം അടങ്ങിയ എണ്ണകൾ കഴിയുന്നത്ര ഒഴിവാക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണെങ്കിൽ വെളിച്ചെണ്ണയുടെ അളവ് കുറഞ്ഞ രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒഴിവാക്കേണ്ട ഒരു ഭക്ഷണം അച്ചാറ്, പിന്നെ പപ്പടം, ചമ്മന്തി, ഇങ്ങനെ നമുക്ക് ടേസ്റ്റ് കൂട്ടിത്തരാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിയുന്നതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇനി PCOS ഉള്ളവർ ചെയ്യേണ്ട വ്യായാമങ്ങൾ. PCOS ഉള്ളവരല്ല ശരിക്കും, അവർക്ക് മാത്രമല്ല വ്യായാമം എന്ന് പറയുന്നത്. വ്യായാമം നമ്മൾ രാവിലെ എല്ലാ ദിവസവും എണീച്ചാൽ പല്ല് തേക്കുന്നത് പോലെ തന്നെ ഒരു ശീലമാക്കി മാറ്റുക. ജീവിത രീതിയുടെ ഒരു ഭാഗമാക്കി വ്യായാമം മാറ്റുകയാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളാണ്. വേറെ പല അസുഖങ്ങളും വരാതെ നമുക്ക് തടയാൻ കഴിയും. ഇപ്പോൾ പ്രഷർ ആണെങ്കിലും ഷുഗർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും എല്ലാത്തിനെയും തടഞ്ഞു നിർത്താൻ നമുക്ക് വ്യായാമം ചെയ്യുന്നത് വഴി കഴിയും. അത് പ്രകാരം തന്നെയാണ് PCOS ഉള്ളവർക്കും ഈ PCOS ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങളുണ്ട്. ആ ഹോർമോൺ വ്യതിയാനങ്ങൾ നമ്മുടെ ശരീരത്തിൽ കറക്റ്റാക്കി കൊണ്ടുവരാൻ വ്യായാമം ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഭക്ഷണചിട്ട മാത്രം പോരാ, നമ്മൾ ഓൾറെഡി തടിയുള്ളവരാണെങ്കിൽ ആ തടി കുറയണമല്ലോ, ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പ് കുറയണം. അതിനുള്ളൊരു മാർഗമായിട്ട് നമ്മൾ വ്യായാമത്തിനെ കണ്ടാൽ മതി. അതൊരു ചികിത്സാ രീതിയാണെന്നൊന്നും കരുതി ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ ഒരു ഡോക്ടർ പറഞ്ഞു അഡ്വൈസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വ്യായാമം ചെയ്യാൻ തുടങ്ങിയെന്ന് വിചാരിക്കരുത്. നമുക്ക് സ്വയം തോന്നണം നമ്മുടെ ശരീരത്തിന് ഇത് ആവശ്യമാണെന്നും നമ്മുടെ ജീവിതത്തിൽ വേറെ അസുഖങ്ങളൊന്നും വരാതിരിക്കാനും വ്യായാമം ഹെൽപ്പ് ചെയ്യുമെന്ന ചിന്തയോടുകൂടി വേണം നമ്മൾ തുടങ്ങാൻ. അതുപോലെ തന്നെ ഇന്ന വ്യായാമം ചെയ്യണമെന്ന് ഒരിക്കലും ആരും പറയുന്നില്ല. അതായത് ജിമ്മിൽ പോയാലേ എനിക്ക് വെയിറ്റ് കുറയുള്ളൂ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള വ്യായാമങ്ങൾ, നമുക്ക് ചെയ്യാൻ താല്പര്യമുള്ള വ്യായാമങ്ങൾ തിരഞ്ഞെടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും രാവിലെ ഒരു മോട്ടിവേഷൻ ഉണ്ടാവും അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ആൾക്കാർക്ക് ഡാൻസ് കളിക്കാനായിരിക്കും താല്പര്യം. ചെറുപ്പത്തിൽ ഡാൻസ് പഠിക്കാൻ പറ്റാത്തവർക്ക് തുടങ്ങാം, ഏത് പ്രായത്തിലാണെങ്കിലും അത് തുടങ്ങാം. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് സൂംബ ഡാൻസ് ഇഷ്ടമായിരിക്കും, ചില ആൾക്കാർക്ക് യോഗയായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് ജിമ്മിൽ പോകാൻ ഇഷ്ടമായിരിക്കും. അതായത് ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. സ്വയം മോട്ടിവേറ്റഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് സിംഗിളായിട്ടുള്ള ഐറ്റംസിനെല്ലാം പോകാൻ പറ്റും. മറ്റേത് ഗ്രൂപ്പായിട്ട് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുപിടിച്ച് ഒരു ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ ഒരാൾക്ക് ഒരു ദിവസം മടി തോന്നിയാൽ മറ്റാളെങ്കിലും ഉണ്ടാവും ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിൽ പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ശ്രദ്ധിക്കേണ്ടത് ഈ എന്തൊക്കെ വ്യായാമ മുറകൾ ചെയ്യാം, ഏതൊക്കെ ഭക്ഷണ രീതികളിലേക്ക് ഫോളോ ചെയ്യണം എന്നെല്ലാം മനസ്സിലാക്കുകയും നമ്മുടെ BMI നോക്കുക. അതായത് നമ്മുടെ ഹൈറ്റിന് ആനുപാതികമായിട്ടുള്ള വെയിറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതൊരു 23 BMI 23 target ചെയ്യണം എപ്പോഴും. അപ്പോൾ നമ്മുടെ ഹൈറ്റിന് എത്ര വെയിറ്റ് വേണം എന്നുള്ളത് ഡോക്ടർ പറഞ്ഞു തരും. ആ വെയിറ്റിലേക്ക് നമ്മൾ നമ്മുടെ ഈ പെട്ടെന്നൊരു ഇമീഡിയറ്റ് റിസൾട്ട് അല്ല ഈ എക്സസൈസ് അല്ലെങ്കിൽ ഭക്ഷണ ചിട്ടയോടുകൂടി നമുക്കുണ്ടാകുന്ന വെയിറ്റ് ലോസ് എന്നുള്ളത്. അതൊരു 6 മന്ത്സ് അല്ലെങ്കിൽ നമുക്കൊരു 8 മന്ത്സ് നമ്മൾ ക്ഷമയോടുകൂടി ചെയ്യുകയും ഈ ഡയറ്റ് ഫോളോ ചെയ്യുകയും വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ വെയിറ്റ് കുറയുകയുള്ളൂ. അല്ലാണ്ട് ഒരു ഇമീഡിയറ്റ് റിസൾട്ട് ആരും പ്രതീക്ഷിക്കരുത്. ഞാൻ പറഞ്ഞ പോലെ 6 മാസത്തെ ചികിത്സ, 6 മാസത്തെ മരുന്ന് കഴിക്കുകയും അതിൻ്റെ കൂടെ ഞാനിപ്പോൾ പറഞ്ഞ പോലത്തെ ഡയറ്റ് മോഡിഫിക്കേഷനും അതുപോലെ എക്സസൈസും ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ 6 മാസം കഴിയുമ്പോൾ ഗുളിക നിർത്തി കഴിഞ്ഞാലും കറക്റ്റ് മെൻസസ് വന്നുകൊണ്ടിരിക്കും. കറക്റ്റ് ഹോർമോൺസ് ആണ് നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ, കറക്റ്റ് ഓവുലേഷൻ നടക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മാസമുറ വരികയും ഭാവിയിലേക്ക് ഈ PCOS കൊണ്ടുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ തടയുകയും ചെയ്യാം. അതായത് എന്തൊക്കെയാണ് നമുക്ക് ഭാവിയിൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ? അതായത് നമ്മളിപ്പോൾ PCOSന് വേണ്ടിയിട്ട് കൃത്യമായ ചികിത്സ എടുത്തില്ല, കൃത്യമായി നമ്മൾ വ്യായാമം ചെയ്തില്ല, അതെല്ലാം കാരണം ഭാവിയിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം? ഒന്ന്, നമുക്ക് ഇപ്പോൾ സ്ത്രീകൾ കുട്ടികളുണ്ടാകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ കുട്ടികളുണ്ടാകാൻ വൈകാം. കുട്ടികൾ ഉണ്ടാവില്ല എന്നല്ല, കുട്ടികൾ കറക്റ്റായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉണ്ടാകാതിരിക്കാം. അതുപോലെ തന്നെ മെൻസസ് കറക്റ്റ് വരാത്തത് കൊണ്ട് ഗർഭപാത്രം കുറേ കഴിയുമ്പോൾ, അതൊരു 35-40 വയസ്സൊക്കെ കഴിയുമ്പോൾ ഗർഭപാത്രത്തിലെ ആവരണത്തിൻ്റെ ഉള്ളിൽ കട്ടിപ്പ് വരാം. അത് എൻഡോമെട്രിയൽ ഹൈപ്പർപ്ലേസിയ എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് നീട്ടിക്കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഈ PCOS ഉള്ളവരിൽ കൂടുതലായും ഡിസ്ലൈപ്പിഡീമിയ കണ്ടുവരുന്നുണ്ട്. കൊളസ്ട്രോളിൻ്റെ അളവ് കൂടി വരാം, അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. പ്രഷർ, ഷുഗർ എന്നിവ ബുദ്ധിമുട്ടുകളിലേക്കെല്ലാം ഇത് കുറച്ച് കഴിയുമ്പോൾ കാരണമായേക്കാം. PCOS കാരണം കുട്ടികളുണ്ടാകാൻ വൈകുന്നവരിലാണെങ്കിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും? ഇവരും അത് നമ്മളൊരു 6 മന്ത്സ് നമ്മൾ ടൈം കൊടുക്കും. ഈ 6 മന്ത്സിൽ നമ്മൾ അവർക്ക് മെൻസസിൻ്റെ കറക്റ്റ് ക്രമത്തിലാക്കി കൊണ്ടുവരാനുള്ള മരുന്ന് കഴിക്കാൻ പ്രിസ്ക്രൈബ് ചെയ്യും. അതുപോലെ തന്നെ അവരോടും വ്യായാമം ചെയ്യാനും ഭക്ഷണം ചിട്ട വരുത്താനും പറയുകയും അങ്ങനെ 6 മന്ത്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ PCOS ഉള്ളവരെ പിന്നെ കാണുന്നത്. അതായത് അവർക്ക് ഗർഭം ഉണ്ടാകാനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മളൊരു 6 മന്ത്സ് കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ആ ഫസ്റ്റ് 6 മന്ത്സ് അവർ ഈ ബോഡിയിലുള്ള ഹോർമോൺസ് എല്ലാം നോർമലാക്കി വെയിറ്റ് എല്ലാം റെഡ്യൂസ് ചെയ്ത് കറക്റ്റ് മെൻസസ് ആക്കി കൊണ്ടുവരണം. അതിനുശേഷം നമുക്ക് ഇപ്പോൾ കുട്ടികളായി ഒരു വർഷം 1-2 വർഷം കഴിഞ്ഞിട്ടും കുട്ടികളാവാത്തവരാണെങ്കിൽ നമുക്ക് കുട്ടികളുണ്ടാകാനുള്ള ചികിത്സ, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആദ്യം സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിച്ചത്. ഇതിൽ കൂടുതലായി നിങ്ങൾക്ക് PCOSനെ കുറിച്ച് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.